P V Anvar ഉയർത്തിയ ആരോപണ കൊടുങ്കാറ്റിൽ A D G P M R Ajith Kumar തെറിച്ചു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. നടപടി ആർ എസ് എസ് ബന്ധമെന്ന ആരോപണമടക്കം അന്വേഷിച്ച് ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിനെ തുടർന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാത്രി വൈകി സെക്രട്ടേറിയറ്റിലെത്തി മടങ്ങിയതിന് പിന്നാലെയാണ് അജിത് കുമാറിനെതിരായ നടപടിയുണ്ടായത്. പകരം ചുമതല വിജിലൻസ് മേധാവിയായിരുന്ന മനോജ് എബ്രഹാമിന്. Ajith Kumar battalion A D G P സ്ഥാനത്ത് തുടരും. A D G P Ajith കുമാറിനെതിരായ നടപടി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വിജയമെന്ന് സി പി ഐ. പാർട്ടി ഉന്നയിച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചു. നടപടി സ്വാഗതം ചെയ്യുന്നു. നടപടി വൈകിയോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നും ബിനോയ് വിശ്വം. ശക്തി തെളിയിച്ചും നയം വ്യക്തമാക്കിയും പി വി അൻവറിന്റെ മഞ്ചേരി നയപ്രഖ്യാപന സമ്മേളനം. സി പി എമ്മിനെയും സർക്കാരിനെയും കടന്നാക്രമിച്ച് അൻവറിന്റെ പ്രസംഗം. ഉപതെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മും ബി ജെ പിയും ഡീൽ ഉറപ്പിച്ചെന്ന് ആരോപണം. പാലക്കാടും ചേലക്കരയിലും പരസ്പരം സഹായിക്കാൻ ധാരണ. നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് A D G P M R Ajith കുമാറെന്നും അൻവർ. മുസ്ലിങ്ങൾ സ്വർണ്ണക്കടത്തുകാരെന്ന പ്രസ്താവനയിൽ വിശദീകരണവുമായി K T Jaleel M L A. താൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല. തന്റെ വാക്കുകളെ ലീഗ് നേതാവ് പി എം എ സലാം തെറ്റായി വ്യാഖ്യാനിച്ചു. മതപണ്ഡിതർ വരെ സ്വർണം കടത്തി. സമുദായത്തിനകത്ത് തിരുത്തലുണ്ടാകണമെന്നും ജലീൽ. സീറോ മലബാർ സഭയുടെ നിലവിലെ തലവന് കർദിനാൾ പദവി നൽകാതെയും വൈദികൻ മാത്രമായ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിനെ കർദിനാലാക്കിയും വത്തിക്കാന്റെ നിർണായക നീക്കം. സഭാ പ്രതിസന്ധിയിൽ സ്വീകരിച്ച ഇരട്ടത്താപ്പ് റാഫേൽ തട്ടിലിന് തിരിച്ചടിയായെന്ന് സൂചന. ജോർജ് കൂവക്കാട്ട് വത്തിക്കാന് ഏറ്റവും വേണ്ടപ്പെട്ടയാൾ. ബെയ്റൂട്ടിൽ ശക്തമായ ആക്രമണം തുടർന്ന് ഇസ്രായേൽ. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ അടിയന്തര ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശം നേരിട്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. വനിതാ ടി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ആറ് വിക്കറ്റ് ജയം. നാല് ഓവറിൽ വെറും പത്തൊമ്പത് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ അരുന്ധതി റെഡ്ഡി കളിയിലെ താരം. ലോകകപ്പിൽ സെമി സാധ്യത ഇന്ത്യ നിലനിർത്തി. ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ പുരുഷ ടീമിന് ഏഴ് വിക്കറ്റിന്റെ ജയം. ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു സാംസൺ ഇരുപത്തിയൊൻപത് റൺസ് നേടി. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുന്നു. മലയോര മേഖലയിൽ ശക്തമായ മഴ. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ മീൻ പിടിക്കാൻ പോകരുതെന്ന് മുന്നറിയിപ്പ്. എം ടി വാസുദേവൻ നായരുടെ വീട്ടിലെ മോഷണത്തിൽ പാചകക്കാരിയും സുഹൃത്തും അറസ്റ്റിൽ. പ്രതികൾ കഴിഞ്ഞ നാലു വർഷമായി വീട്ടിൽ നിന്നും ആഭരണങ്ങൾ കവർന്നിരുന്നുവെന്ന് കണ്ടെത്തൽ. വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത് കഴിഞ്ഞ മാസം കൂടുതൽ സ്വർണം കാണാതായതോടെ. നാൽപ്പത്തിയെട്ടാമത് വയലാർ അവാർഡ് അശോകൻ ചെരുവിലിന്. കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയും പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.